അതിൽ ഒന്ന്, യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവർ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഈ ബിജെപിയുടെയും സംഘപരിവാറിൻ്റെയും ഒക്കെ നെറേറ്റീവുകൾ അനുസരിച്ച് കാസ പോലെയുള്ള പല പ്രസ്ഥാനങ്ങളും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി ഈ ക്രിസ്ത്യൻ മതവിഭാഗത്തിനകത്ത് വലിയ തോതിലുള്ള ഒരു ഇന്റോഡ്സ് വിള്ളലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് ചെറിയ ശതമാനത്തിനെങ്കിലും. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ ശതമാനത്തിന് വിള്ളലുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ഒരു യുഡിഎഫിൻ്റെ ഒരു നോർമൽ ഘടനയുണ്ട്. അതായത് ക്രിസ്ത്യൻ സംഘടനകൾക്ക് വേണ്ടിയിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ മതവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് കേരള കോൺഗ്രസ്, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുസ്ലിം ലീഗ് നിൽക്കുന്നു. അതേപോലെ തന്നെ കോൺഗ്രസിന് മറ്റ് ഹിന്ദു വിഭാഗങ്ങളെയൊക്കെ തന്നെ ഒരു അപ്പർ കാസ്റ്റ് നായർ അതുപോലെ ഈഴവ വിഭാഗങ്ങളെയൊക്കെ തന്നെ സ്വാധീനിക്കാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ വകുപ്പ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇക്വേഷന് വലിയ തോതിലുള്ള ഡാമേജാണ് മാണി കോൺഗ്രസ് അപ്പുറത്തേക്ക് പോയപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ട് തന്നെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ യുഡിഎഫിന് താല്പര്യമുണ്ടാവും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യുഡിഎഫ് അങ്ങനെ സാധ്യമാകണമെങ്കിൽ യുഡിഎഫ് വലിയ പെർഫോമൻസ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കേണ്ടി വരും.